നാൽപ്പത് വർഷത്തെ കുടുംബജീവിതം, അതാണ് കോൺഗ്രസ്. അവിടെ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോയിട്ടുമുണ്ട്. ഇപ്പോഴുള്ള പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുമെന്ന വിശ്വാസവുമുണ്ട്. കൂടെ നിന്ന് ചതിച്ചവരെ, കൂടെ നിന്ന് വഞ്ചിച്ചവരെ അവസാന നിമിഷം വരെ കൂടെ കൂട്ടാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. പോരാട്ട വീര്യത്തോടു കൂടി തന്നെ തിരിച്ചു വരും എന്നാണ് ഡി കെ ശിവകുമാർ പറഞ്ഞിട്ടുള്ളത്. ആ വാക്കുകളിലുണ്ട് കൂടെ നിന്ന് ചതിച്ചവർക്കുള്ള ഒരു എട്ടിന്റെ പണി. അവസാന നിമിഷം വരെ അവരെ കൂടെ കൂട്ടാൻ ശ്രമിക്കുമെന്നാണ് ഡി കെ പറഞ്ഞിട്ടുള്ളത്. റിനൈൻസൻസ് ഹോട്ടലിലുള്ള എം എൽ എമാർക്കും കാര്യങ്ങൾ വ്യക്തമായി അറിയാം. അതിന്റെ ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത് റിനൈൻസൻസ് റിനൈൻസൻസ് ഹോട്ടലിന് മുന്നിൽ ഡി കെ ശിവകുമാർ എത്തിയ സമയത്ത് എം എൽ എമാർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഡി കെ ശിവകുമാറുമായിട്ട് ഒരു പ്രശ്നവുമില്ല, അദ്ദേഹത്തെ ബുദ്ധിമുട്ടാക്കാനുള്ള ഒരു ശ്രമവും ഞങ്ങൾ നടത്തുകയില്ല എന്നാണ് എം എൽ എമാർ പറഞ്ഞിട്ടുള്ളത് മാധ്യമങ്ങളോട്. അങ്ങനെ പറയാനുള്ള കാരണമെന്ന് പറയുന്നത് അവർക്ക് വ്യക്തമായി അറിയാം ഡി കെ ശിവകുമാർ വ്യക്തമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളും എന്നുള്ളത്. കാരണം കർണാടക രാഷ്ട്രീയത്തിൽ വ്യക്തമായ സ്വാധീനമുണ്ട്. കർണാടകയുടെ പൊതുജനങ്ങൾക്കിടയിൽ ഡി കെ ഒരു വികാരമാണ്. ആ വികാരത്തിന് വ്രണമേറ്റ് കഴിഞ്ഞാൽ പൊതുജനം ഇളകി മറിയുമെന്നുള്ളത് അവർക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് ഇളയ്ക്കും മുള്ളിനും കേടില്ലാതെ എം എൽ എമാർ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമ്പോൾ പോലും ചതിച്ചു കഴിഞ്ഞാൽ ഡി കെ ശിവകുമാറിന്റെ ഒരു പണിയേറ്റു വാങ്ങാൻ എം എൽ എമാർ തയ്യാറായി നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടാകാം. ചിലപ്പോൾ അന്തസ്സോടുകൂടി പ്രതിപക്ഷത്ത് നിൽക്കേണ്ട ഒരു സാഹചര്യം വരാം. ആ സാഹചര്യത്തെ പോലും തരണം ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്നുള്ള ഒരു മുൻവിധിയോട് കൂടി തന്നെയാണ് കർണാടകയിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഈ പ്രതിസന്ധിയെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുള്ളത്. എന്നാൽ മറുഭാഗത്താവട്ടെ കുമാരസ്വാമി പറയുന്നുണ്ട്, വിശ്വാസ വോട്ടെടുപ്പിന് ഞങ്ങൾ തയ്യാറാണെന്ന് വലിയൊരു വിശ്വാസത്തിൽ തുറന്നു പറയുമ്പോൾ പോലും ചിലപ്പോൾ പതനത്തിലേക്ക് കോൺഗ്രസ് ജെ ഡി എസ് സർക്കാർ കടന്നു പോയേക്കാം. പക്ഷേ ചതിച്ചവരെ മറക്കാൻ ഡി കെ ഒരിക്കലും തയ്യാറാവില്ല എന്ന സത്യം ഏവരും മനസ്സിലാക്കേണ്ടതാണ്. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.